രാജകുമാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ സാഫല്യം 2025 പദ്ധതിയുടെ ആദ്യ നറുക്കെടുപ്പ് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ പഠിച്ച സ്കൂൾ, ഞാൻ പഠിപ്പിച്ച അധ്യാപകര്, അങ്ങനെ ബന്ധങ്ങളോട് ബന്ധങ്ങൾക്ക് നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു പൊതുസമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു പുത്തൻ നാന്ദി കുറിക്കുന്ന ഈ ഒരു വേളയിൽ ഇവിടെ സന്നിഹിതയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു.
ആദ്യ നറുക്കെടുപ്പിൽ ഭാഗ്യം നേടിയ ഒന്നും രണ്ട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിന്റെ ബമ്പർ നറുക്കെടുപ്പ് 2026 ജനുവരിയിൽ നടക്കും. ഒന്നാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടർ, രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം 1 ഗ്രാം സ്വർണ്ണ നാണയമടക്കം നിരവധി സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്തുകയാണ് സമ്മാന കൂപ്പണിലൂടെ ലക്ഷ്യമിടുന്നത്. സ്കൂൾ പ്രിൻസിപ്പാൾ ഷിബി അധ്യക്ഷത വഹിച്ച പരിപാടി സ്കൂൾ PTA president Smitha സ്വാഗതം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിജു, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സെക്രട്ടറി റോയിസ് പീതാംബരൻ, അധ്യാപകരായ റെജിമോൾ, നസീറ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്വപ്ന കൃതജ്ഞത രേഖപ്പെടുത്തി. വിദ്യാർത്ഥികളും പങ്കെടുത്തു. News desk, TOP MEDIA, Rajakkad.